ഞാനിപ്പോൾ നിൽക്കുന്നത് ബാലുശ്ശേരിയിലെ ഏഷ്യൻ ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഓണാഘോഷ പരിപാടികൾ ഇവർ ഒരുപാട് ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഓഫർ എന്ന് നമുക്ക് ചോദിച്ചറിയാം. നല്ലൊരു ടൈറ്റിലുണ്ട് ഇവർക്ക്, പൊന്നഴകിൽ പൊന്നഴകിൽ ഓണം ഏഷ്യൻ ഗോൾഡിനൊപ്പം. ഇരുപത്തി അഞ്ചാമത്തെ സിൽവർ ജൂബിലി ആഘോഷിക്കുകയാണ് ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. നമുക്ക് ആ സ്ഥാപനത്തിലേക്ക് ഒന്ന് കയറിയിട്ട് വരാം. പൊന്നഴകിൽ ഓണം ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ബാലുശ്ശേരിയിലെ ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഷോറൂമിലേക്ക് നമുക്ക് പോകാം, നോക്കാം. ആഹാ, അടിപൊളി. നമസ്കാരമുണ്ട്.
നമസ്കാരം.
എന്തൊക്കെയാണ്, സുഖമായിരിക്കുന്നു?
സുഖമായിരിക്കുന്നു.
പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ ഈ ബാലുശ്ശേരിയിലുള്ള ഒരുവിധം നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്ന സുപരിചിതമായിട്ടുള്ള മുഖം. ഈ ഒരു മുഖം എപ്പോഴും പുഞ്ചിരിയോട് കൂടിയിട്ടുള്ള മുഖമാണ്. നമുക്ക് കസ്റ്റമേഴ്സിനെ എപ്പോഴും എന്താ പറയുക, ഒരു ഒരു മാജിക്കാണ് ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു ചിരിയിൽ. എങ്ങനെ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുകയാണല്ലോ അല്ലേ, സിൽവർ ജൂബിലി.
അതെ അതെ.
അതിനോടനുബന്ധിച്ച് ഓണവുമായി ഓണത്തിൻ്റെ ഓഫറുകൾ എന്തൊക്കെയാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്?
ഞങ്ങൾ ഈ വർഷം ഒരു നറുക്കെടുപ്പോട് കൂടെ സമ്മാനങ്ങൾ വിതരണം ചെയ്യാണ്.
ഒന്നാം സമ്മാനം ഏതാ?
ഒന്നാം സമ്മാനം കാറാണ്, പിന്നെ ബൈക്കുകളുണ്ട്, മറ്റനവധി സമ്മാനം.
കാറ്. പിന്നെ ആ സമ്മാനങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് സമ്മാനങ്ങളുണ്ട്, ഒരുപാട് ഓഫറുകളുണ്ട്. എന്തൊക്കെയാണ് വിശേഷം ചേച്ചി? ഓണൊക്കെ എത്തി, ഓണത്തിൻ്റെ ആഘോഷങ്ങളാണ്. നിങ്ങൾ ഓഫറുകളൊക്കെ ഇങ്ങനെ ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
നല്ല വിശേഷം, നല്ല വിശേഷം.
പിന്നെ നല്ല വിഷയമാണ്, നല്ല വിശേഷമാണ്. പിന്നെ കസ്റ്റമറെ തിരക്കുണ്ടോ?
ഓ, തിരക്കുണ്ടായിരുന്നു ഇതുവരെ.
നല്ല വൈകുന്നേരങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ കല്യാണ സീസണുകളായി തുടങ്ങി അല്ലേ? ഒരുപാട് നല്ല സെലക്ഷൻസ് ഉണ്ടോ?
ഓ, ഉണ്ടല്ലോ.
ഉണ്ട്. ഏഷ്യൻ ഗോൾഡിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട, ഇരുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുണ്ടല്ലോ. നോക്കട്ടെ, ഞാൻ ഷോറൂമിലൊക്കെ ഒന്ന് കയറി നോക്കട്ടെ. ആ, നമസ്കാരമുണ്ട്. കസ്റ്റമറെ ഡീൽ ചെയ്യുന്ന ഒരു മാജിക്കിൻ്റെ ട്രിക്ക് ഒന്ന് പറഞ്ഞുതരൂ.
അതാദ്യം വേണ്ടത് രണ്ട് മാജിക് പഠിക്കുക എന്നുള്ളതാണ്.
പഠിക്കുന്നുണ്ടോ?
ഒന്നൊന്നര മാസം കൂടെ മാജിക് പഠിക്കാം നമുക്ക്.
പഠിക്കണം. ഈ ഓണാകുമ്പോഴത്തേക്ക് ശരിക്കും മാജിക് പഠിച്ചേ പറ്റുള്ളൂ അല്ലേ?
എല്ലാവരും മജീഷ്യന്മാരാണ് അവിടെ ഓൾറെഡി.
അതെ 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 അതെ. എല്ലാ മാജിക്കാ അവിടെ കണ്ടല്ലോ, ഒരു ചിരീൻ്റെ ഒരു മാജിക്കാണ് കണ്ടോ. പിന്നെ അത് വീഴ്ത്തുന്ന എല്ലാവരെയും വീഴ്ത്തുന്ന പേര് പറഞ്ഞു
ഇതിലാണ് വീഴ്ത്തുന്നത്.
രഞ്ജിത്ത്.
ഷാമിൽ.
ഫാമിലി ഇവിടെ വന്നിട്ട് കുറേ
ഞാനൊരു കൊല്ലത്തിനടുത്താവുന്നുള്ളൂ.
ഒരു കൊല്ലത്തിന്. അപ്പം മാജിക്കൊക്കെ പഠിച്ചു തുടങ്ങി അല്ലേ?
കുറച്ചൊക്കെ മജീഷ്യൻ കോട്ടിടാനേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞാൽ.
ഇത് കണ്ടില്ലേ, ഈ വർത്താനം കൂടി ഇല്ലെങ്കിൽ കാക്ക കൊത്തിക്കൊണ്ടുപോയേനെ. ശരി, എന്തൊക്കെയാണ് പുതിയ ഡിസൈൻസ് ഒക്കെ എങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്?
ഇത് നമുക്ക് എയ്റ്റീൻ ക്യാരറ്റിലാണ് ഒരുപാട് കളക്ഷൻ വന്നിട്ടുള്ളത്. അത് ലൈറ്റ് വെയിറ്റ് തന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. പിന്നെ വെഡ്ഡിങ് സെറ്റിലേക്ക് പോവുകയാണെങ്കിലും അതിലും ഉണ്ട് ഒരുപാട് കളക്ഷൻസ്. വെറൈറ്റിയാണ് നമുക്ക് മെയിൻ വരുന്നത്.
നിങ്ങൾ വെറൈറ്റി നോക്കുന്ന ആൾക്കാരാണ്.
വെറൈറ്റി ആൾക്കാരാണ്.
എനിക്ക് ഞാൻ വന്നപ്പോൾ തന്നെ ഈ ഒരു ചെയിൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഡയമണ്ടുള്ളതല്ലേ?
അല്ല, അത് എയ്റ്റീൻ ക്യാരറ്റ് തന്നെയാണ് വരുന്നത്.
ആ ആ ശരി.
ഡയമണ്ടിലെ നോർമൽ സ്റ്റോൺ ആണ് വരുന്നത്.
ആ അല്ല, നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇവിടെയുള്ള ചേച്ചി ഞാൻ വന്നപ്പോൾ തന്നെ എൻ്റെ ഗോൾഡൊക്കെ നോക്കിയിട്ടുണ്ട്. അത് ഞാൻ തരില്ല, അത് വേറെ കാര്യം. അതെ, ആ ചേച്ചി നോക്കി എൻ്റെ ഗോൾഡാണ്, അത് ഞാൻ തരില്ല. അത് അത് വേറെ ഒരു മാജിക്. ആ അവിടെ ഇരിക്കുന്നുണ്ടോ? ഞാൻ അങ്ങോട്ട് വരുന്നില്ല, അവിടെ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. പിന്നെ അപ്പോൾ ഇതാണ് ഏഷ്യൻ ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ വിശാലമായിട്ടുള്ള ഷോറൂം. കസ്റ്റമറുണ്ട്, അവരവർ അതിൻ്റെ ഓരോ തിരക്കുകളിലാണ്. എനിക്ക് തോന്നുന്നത് വെഡ്ഡിങ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ആയിരിക്കാം അവരുടെ സെലക്ഷൻ. ഹാപ്പി ഓണം കേട്ടോ. ഞാൻ കണ്ടു, നിങ്ങൾ പർച്ചേസ് ചെയ്യ്, നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഇതാണുള്ള സന്തോഷം അല്ലേ? ശരി, പിന്നെ തീർച്ചയായിട്ടും ഓണാശംസകൾ നേരുന്നതോടൊപ്പം തന്നെ ഓണത്തിന് നമ്മുടെ കസ്റ്റമേഴ്സിനോട് പ്രേക്ഷകരോടൊക്കെ എന്തൊക്കെയോ പറയാനുണ്ടല്ലോ നിങ്ങൾക്ക്, കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടല്ലോ, പഴയ കാര്യങ്ങളെക്കുറിച്ചും ഇപ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ചും ഓണത്തിന് വേണ്ടിയിട്ടാ.
ഷെയ്ക്കുന്നുണ്ടോ? അല്ല തന്നെ. ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതല്ല, മാവേലിക്ക് സുഖം തന്നെയല്ലേ ഇവിടെ ഇപ്പോൾ തൽക്കാലം
മാവേലിക്ക് സുഖമാണ് ഇപ്പം തൽക്കാലം ഒരു കുഴപ്പമില്ല. ഇനി ഇവിടെ പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലേ ഉള്ളൂ. അവിടെ സുഖമാണോ?
ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല.
പിന്നെ ഏഷ്യൻ ഗോൾഡിൻ്റെ ഒരു സംരക്ഷണമുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ. ഏഷ്യൻ ഗോൾഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബാലുശ്ശേരിയിൽ, കോഴിക്കോട് ജില്ലയിൽ തന്നെ വളരെ അറിയപ്പെടുന്നതും കസ്റ്റമേഴ്സിന് വളരെയധികം വിശ്വാസമുള്ള ഒരു സ്ഥാപനമായി മാറിയിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
മാത്രമല്ല ഇരുപത്തഞ്ച് കൊല്ലമായി അല്ലേ, ഇരുപത്തഞ്ച് വർഷമായി.
അതെ,
ആ ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ എന്ന് പറഞ്ഞാൽ നല്ല ഒരു പേര് നേടിയെടുക്കാൻ കസ്റ്റമേഴ്സിനിടയിലും ജനങ്ങൾക്കിടയിലും പേര് നേടിയെടുക്കാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ പരസ്യത്തിൻ്റെ ഒന്നും ഭാഗമായിട്ടല്ല ഇവിടെ ആളെത്തുന്നത്, ജനങ്ങൾക്കുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ആളുകൾ അറിഞ്ഞ് ഇവിടെ എത്തുന്ന ഒരു സാഹചര്യമാണ്.
ആവശ്യമില്ല ആവശ്യമില്ല.
അത് മാത്രമല്ല, ഇപ്പോൾ എനിക്ക് വളരെയധികം ബന്ധമുള്ള ആളുകളാണ് ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാർ.
ഏതായാലും ഈ ദിവസം തന്നെ നിങ്ങളെ കിട്ടിയത് നന്നായി.
ഓ നല്ല ഒരു നിലവാരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ അവർക്ക് വിദേശത്ത് മിഡിൽ ഈസ്റ്റിലും വളരെ നല്ല രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അത് വികസനത്തിൻ്റെ പാതയിൽ അങ്ങനെ മുന്നേറുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. ശരിയാണ്. അതെ
ഒരു നല്ല കുതിച്ചുചാട്ടം ഉണ്ടാകട്ടെ ജനങ്ങൾക്ക്. അതുകൊണ്ട് കൂടുതൽ അവരെ ജീവിതത്തിലൊരു ഒരു സൗന്ദര്യം, സ്വർണാഭ എന്ന് പറയുന്ന സൗന്ദര്യം അല്ലേ, ആ സൗന്ദര്യം ഉണ്ടാകാൻ ഇടവരുത്തട്ടെ.
അതെ, അതെ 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 അതെ
ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഭാവങ്ങളും നന്മകളും നേരുകയാണ്. അതുപോലെ നല്ല സ്റ്റാഫും അല്ലേ, അവരെയും പ്രത്യേകിച്ച് നമ്മൾ പറയുന്നതാണ്. ഇവരുടെ ടീം എന്ന് പറയുന്നത് ടീം ഏഷ്യൻ ഗോൾഡ് ഒരു നല്ല ഒരു സംഭവമാണത്.
അതാണ് ഒരു ടീം വർക്കാണ്. അതെ,
തീർച്ചയായും എല്ലാ നന്മകളും നേരുന്നു.
ഓണാശംസ.
കണ്ടതിൽ വളരെയധികം സന്തോഷം.
വളരെ സന്തോഷം.
ഞാൻ മാവേലിനെ അടുത്ത് കാണുന്ന ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ്. ഒരുപാട് സന്തോഷം.
Okay okay.
ഈ ഓണം ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ഏഷ്യൻ ഗോൾഡിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.